ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ ഇരുപത്തൊമ്പത് രാത്രി എട്ടരയോടടുക്കുന്ന സമയം എടപ്പാളിലെ തന്റെ വീട്ടിലിരുന്ന് അടുത്ത പുസ്തകത്തിനായുള്ള എഴുത്തിലാണ് ചേകന്നൂർ മൗലവി. അദ്ദേഹത്തിന്റെ ഭാര്യ അടുക്കളയിൽ തിരക്കിലായിരുന്നു. പെട്ടെന്ന് കതകിൽ ആരോ മുട്ടുന്നത് കേട്ടു. തന്റെ ആശയങ്ങളിൽ ആകൃഷ്ടനായി കോഴിക്കോടുള്ളൊരു പള്ളിയിൽ ഖുറാൻ ക്ലാസ് എടുക്കണമെന്ന ആവശ്യവുമായി എത്തിയ ചെറുപ്പക്കാരൻ ഇന്ന് വരും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ വരില്ലെന്ന് കരുതിയിരിക്കുമ്പോഴാണ് കതകിൽ മുട്ട് കേൾക്കുന്നത്. ചെറുപ്പക്കാരൻ വന്ന ജീപ്പ് ഗേറ്റിന് മുൻപിൽ കിടക്കുന്നതും അതിൽ ചാരി നിൽക്കുന്ന ഒരാളെയും മൗലവി ശ്രദ്ധിച്ചിരുന്നു. അന്ന് വീട്ടുകാരോട് യാത്ര പറഞ്ഞ് അവരോടൊപ്പം പോയ മൗലവിയെ പിന്നീട് ജീവനോടെയോ അല്ലാതെയോ ആരും തന്നെ കണ്ടിട്ടില്ല. പിറ്റേന്ന് വൈകുന്നേരമായിട്ടും മൗലവി തിരിച്ചു വന്നില്ല. മുപ്പത്തിയൊന്നാം തീയതിയായിട്ടും കാണാത്തതുകൊണ്ട് മൗലവിയുടെ വീട്ടുകാർ പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. അന്ന് തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പോലീസിനെ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് ഈ വിഷയം കേരളം മുഴുവൻ പടർന്നു. പോലീസിനെതിരെയുള്ള പ്രതിഷേധം കൂടിക്കൂടി വന്നു. അവസാനം ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടാൻ സർക്കാർ തീരുമാനിച്ചു. രണ്ടു വർഷം ഈ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചിന് ഒരു തെളിവ് പോലും കണ്ടെത്താനായില്ല. കേസ് സി ബി ഐക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൗലവിയുടെ കുടുംബം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഓഗസ്റ്റിൽ സെക്രട്ടേറിയറ്റിന് മുൻപിൽ നിരാഹാര സമരം നടത്തി. സർക്കാർ ഈ ആവശ്യം അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നവംബറിൽ സി ബി ഐ കേസ് ഏറ്റെടുക്കുന്നു. സി ബി ഐ അന്വേഷണം എത്തിനിന്നത് സുന്നി ടൈഗർ ഫോഴ്സ് എന്ന സംഘടനയിലാണ്. പിന്നീട് ഈ സംഘടനയിലെ ഒൻപത് പേരെ പോലീസ് തിരിച്ചറിഞ്ഞു. ഈ സംഭവം കഴിഞ്ഞ് ഏഴു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരം നവംബറിലാണ് ആദ്യത്തെ പ്രതിയായ വി വി ഹംസയെ അറസ്റ്റ് ചെയ്യുന്നത്. വി വി ഹംസയാണ് മൗലവിയെ വീട്ടിൽ നിന്നും വിളിച്ചു കൊണ്ടുപോയത്. പിന്നീട് രണ്ട് പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്തു. മറ്റു പ്രതികൾ വിദേശത്തേക്ക് കടന്നു എന്ന് സി ബി ഐ വിലയിരുത്തി. അതുകൊണ്ട് തന്നെ അവരെ പിടികിട്ടാ പുള്ളികളായി പ്രഖ്യാപിച്ച് സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ തുടങ്ങുമ്പോഴേക്കും അവർ കീഴടങ്ങി. സി ബി ഐയുടെ ചോദ്യം ചെയ്യലിൽ അവർ കുറ്റം സമ്മതിച്ചു. സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച ചാർജ് ഷീറ്റ് പ്രകാരം സംഭവം ഇങ്ങനെയാണ്. ഗൂഢാലോചന തുടങ്ങുന്നത് കോഴിക്കോട് മർക്കസ് കോളേജിൽ വെച്ചാണ്. ഇതിന് നേതൃത്വം നൽകിയത് ഒൻപതാം പ്രതി ഉസ്മാൻ മുസ്ലിയാറാണ്. ഇസ്ലാമിനെതിരെയുള്ള മൗലവിയുടെ പ്രസംഗങ്ങൾ അവരെ ചൊടിപ്പിച്ചിരുന്നു. ദിനം പ്രതി മൗലവിയുടെ പ്രസംഗങ്ങൾക്ക് പിന്തുണ കൂടുന്നതും അവരെ ഭീതിയിലാഴ്ത്തി. അതുകൊണ്ട് മൗലവിയെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണമെന്ന് അവർ തീരുമാനിച്ചു. അതിനു വേണ്ടുന്ന പ്ലാനുകൾ അവർ തയ്യാറാക്കി. അതിന്റെ ഭാഗമായിട്ടാണ് വി വി ഹംസ മൗലവിയുടെ അടുത്ത് കോഴിക്കോടുള്ളൊരു പള്ളിയിൽ ഖുറാൻ ക്ലാസ് എടുക്കണമെന്ന ആവശ്യവുമായി എത്തുന്നത്. പ്ലാൻ പ്രകാരം ജൂലൈ ഇരുപത്തൊമ്പതിന് അവർ ഒരു ജീപ്പുമായി മൗലവിയുടെ വീട്ടിലെത്തുകയും മൗലവിയുമായി കോഴിക്കോടേക്ക് പുറപ്പെടുകയും ചെയ്തു. കുറച്ചു ദൂരം കഴിയുമ്പോൾ ജീപ്പിലേക്ക് നാല് പേർ കൂടി കയറുന്നു. ആ സമയം പുറകിലെ സീറ്റിലിരുന്ന ഹംസ മുന്നിലെ സീറ്റിലേക്ക് കയറുന്നു. ഈ സമയം മൗലവി വി വി ഹംസയുടെയും ഡ്രൈവറുടെയും ഇടയിലാണ് ഇരിക്കുന്നത്. കുറച്ചു ദൂരം കഴിഞ്ഞ് ആളില്ലാത്തൊരു സ്ഥലമെത്തുമ്പോൾ പുറകിലിരുന്ന പ്രതികളിൽ ഒരാൾ തോർത്തുകൊണ്ട് മൗലവിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നു.
മൗലവിയുടെ ബോഡിയുമായി അവർ പോയത് ചുമന്ന കുന്നിലെ ഒരു പറമ്പിലേക്കാണ്. അവിടെ കുഴികുത്തി രണ്ടുപേർ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവിടെ ബോഡിയും മൗലവിയുടെ പെട്ടിയും കുഴിച്ചിട്ട ശേഷം അവർ ഒളിവിൽ പോകുന്നു. പിന്നീട് അന്വേഷണം എങ്ങും എത്താത്തത് കാണുമ്പോൾ അവർ തിരിച്ചു വരുന്നു. കേസ് അന്വേഷണ സമയത്ത് ചുമന്ന കുന്നിൽ സി ബി ഐ അന്വേഷണം നടത്തിയെങ്കിലും മൗലവിയുടെ ബോഡി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കിട്ടിയ തെളിവുകൾ വെച്ച് രണ്ടായിരത്തി രണ്ട് ഡിസംബർ പതിനാറിന് സി ബി ഐ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. രണ്ടായിരത്തി അഞ്ച് ജൂലൈ പതിനഞ്ചിന് സി ബി ഐ പ്രത്യേക കോടതിയിൽ വിചാരണ തുടങ്ങുന്നു. ജഡ്ജി കമാൽ പാഷയായിരുന്നു. കേസിന്റെ ഫയലുകൾ പരിശോധിച്ച ജഡ്ജി സാക്ഷികൾ ഒരാളുടെ പേര് വീണ്ടും വീണ്ടും പറയുന്നത് ശ്രദ്ധിക്കുന്നു, പ്രത്യേകിച്ച് മൗലവിയുടെ കുടുംബക്കാർ. എന്നാൽ ആ വ്യക്തിയെ പ്രതി ചേർത്തിട്ടുമില്ല. അത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാറായിരുന്നു. മൗലവി ഒരുപാട് തവണ കാന്തപുരത്തിനെ ഡിബേറ്റിനായി വെല്ലുവിളിച്ചിട്ടുണ്ട്. സുന്നി ടൈഗർ ഫോഴ്സിന് കാന്തപുരവുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. അതുകൂടാതെ മൗലവിയെ കൊണ്ടുപോകാൻ ഉപയോഗിച്ച ജീപ്പ് കാന്തപുരത്തിന്റെ മകന്റെ അമ്മായി അച്ഛൻ്റേതാണെന്ന ആരോപണവും ഉയർന്നിരുന്നു. ഇത് കണ്ട കമാൽ പാഷയെ കാന്തപുരത്തിനെ പത്താമത്തെ പ്രതിയാക്കാൻ നിർദ്ദേശം കൊടുക്കുന്നു. കാന്തപുരം ഇതിനെതിരെ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. രണ്ടായിരത്തി ഏഴിൽ കാന്തപുരത്തിനെ പ്രതിയാക്കാൻ നിയമപരമായ സാധ്യതയില്ലെന്ന് പറഞ്ഞ് കേസ് തള്ളുന്നു. ഈ കാരണത്താൽ കമാൽ പാഷയെ കേസിൽ നിന്നും പിന്മാറുന്നു. പുതിയ ജഡ്ജിയായി വരുന്നത് എസ് വിജയകുമാറാണ്. മുപ്പത്തിമൂന്ന് സാക്ഷികളെ സി ബി ഐ കോടതിയിൽ എത്തിച്ചു. രണ്ടു പേരൊഴികെ എല്ലാവരും കൂറുമാറി. സാഹചര്യ തെളിവാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. അതായത് അവസാനമായി കാണാതായ വ്യക്തിയെ ആരുടെ കൂടെയാണോ കണ്ടത് അയാൾക്ക് ഈ ക്രൈമുമായി ബന്ധമുണ്ട് എന്ന്. അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അവർ ഉപയോഗിക്കുന്നത് മൗലവിയുടെ ഭാര്യയുടെയും ജബ്ബാറിന്റെയും മൊഴികളാണ്. മൗലവിയുടെ ഭാര്യ വിളിക്കാൻ വന്ന വി വി ഹംസയെയും ഡ്രൈവറെയും തിരിച്ചറിയുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ മുപ്പതിന് കോടതി വി വി ഹംസയ്ക്ക് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുന്നു. ഈ വിധിക്കെതിരെ വി വി ഹംസ ഹൈക്കോടതിയിലേക്ക് പോകുന്നു. മൗലവിയുടെ ബോഡി കിട്ടാത്തതുകൊണ്ട് ഈ വ്യക്തി മരിച്ചു എന്ന് ഉറപ്പിക്കാനാവില്ലെന്ന് കോടതി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ തെളിവുകളുടെ അഭാവത്തിൽ വി വി ഹംസയെ വെറുതെ വിടുന്നു. അതോടുകൂടി കൊലക്കേസ് മിസ്സിംഗ് കേസായി മാറി. പുനരന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് മൗലവിയുടെ വീട്ടുകാർ കോടതിയെ സമീപിച്ചെങ്കിലും പിന്നീട് അന്വേഷണം ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകൾ നിലനിൽക്കുന്നുണ്ട്. ആദ്യത്തെ കഥ പ്രകാരം വി വി ഹംസയും കൂട്ടരും മൗലവിയുടെ കൊലപാതകം നടത്തിയതിനു ശേഷം ബോഡി ചുമന്ന കുന്നിൽ കുഴിച്ചിടുന്നു. പിറ്റേന്ന് വേറൊരു കൂട്ടർ അവിടെ എത്തുന്നു. ഇവരെപ്പറ്റി വി വി ഹംസയ്ക്കും കൂട്ടർക്കും അറിവില്ല. ഇവർ മൗലവിയുടെ ബോഡി അവിടുന്ന് മാറ്റുന്നു. രണ്ടാമത്തെ കഥ പ്രകാരം വി വി ഹംസയും കൂട്ടരുമല്ല കൊല നടത്തിയത്, മറിച്ച് അവർ കോഴിക്കോട് എത്തുന്നതിന് മുൻപേ മൗലവിയെ വേറൊരു ടീമിന് കൈമാറുന്നു. അവർ കൊല നടത്തിയതിനു ശേഷം തേർഡ് ടീമിന് കൈമാറുന്നു. അവർ ബോഡി മറവ് ചെയ്യുന്നു. മൂന്നാമത്തെ കഥ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വി വി ഹംസയും കൂട്ടരും മൗലവിയുടെ ബോഡി ചുമന്ന കുന്നിൽ കുഴിച്ചിടുന്നു. രണ്ടായിരത്തിലാണ് സി ബി ഐ അന്വേഷണത്തിനായി എത്തുന്നത്. അതിനിടയിലുള്ള ഏഴു വർഷത്തിനിടയിൽ ഒരുപാട് മണ്ണ് ചുമന്ന കുന്നിൽ നിന്ന് കോഴിക്കോട് എയർപോർട്ടിന്റെ നിർമ്മാണത്തിനായി കൊണ്ടുപോയിട്ടുണ്ട്. അതിലെ ഒരു ലോറിയിൽ മൗലവിയുടെ ബോഡി ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
കഥകൾ എന്തു തന്നെ ആയാലും എടപ്പാളിലെ വീട്ടിൽ നിന്ന് രാത്രി മതപ്രഭാഷണത്തിനെന്ന് പറഞ്ഞ് വിളിച്ചിറക്കി കൊണ്ടുപോയ മൗലവിയെ പിന്നീട് ആരും തന്നെ കണ്ടിട്ടില്ല. മൗലവിയുടെ തിരോധാനം ഇന്നും ഒരു ചോദ്യമായി അവശേഷിക്കുന്നു.